ഇതിന്റെ പരാതി എന്തെങ്കിലും കൊടുത്തോ?
ഇല്ല ഇല്ല, പരാതിയൊന്നുമില്ല. പരാതി കൊടുത്തിട്ടില്ല.
നിങ്ങക്ക് പരാതിയില്ല.
പരാതിയില്ല, വൈഫിനും പരാതിയില്ല.
അടിച്ചു ചവിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്തായാലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആയിട്ടുള്ള ആളാണ്. ഉറപ്പായിട്ടും അങ്ങനെ വീഴുകയോ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഒമ്പത് മാസം അടുപ്പിച്ച് നിറ ഗർഭിണിയായിട്ടിരിക്കുക. ഇവിടുത്തുള്ള എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇത് പ്ലാൻഡാണ്. വേണ്ടി ഇങ്ങനൊരു വീഡിയോ, ഇതെല്ലാം പ്ലാനിങ് ആണ് മാം. വ്യൂസിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ്. കണ്ടന്റ്.
അങ്ങനെ പ്രണവിൻ്റെയും പ്രവീണിൻ്റെയും വിഷയമൊക്കെ ഏകദേശം അവസാനിച്ച ഒരു വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മളെ പോലെയുള്ള റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സൊക്കെ ഒന്ന് അടങ്ങിയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ Human Rights Justice Vigilance Forum അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആശാ തൃപ്പൂണിത്തറ എന്ന് പറയുന്ന മാഡം ഒരു വോയിസ് ക്ലിപ്പുമായിട്ട് വന്നത്. അത് മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം മാഡത്തിൻ്റെ കാര്യം എന്ന് പറയാം. മാഡം അത് നമ്മൾ ഈ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്തോ ആവട്ടെ, പക്ഷെ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന സാധനം ഇങ്ങനെ പബ്ലിക് ആക്കാമോ? ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പരാതിക്കാരനായ വ്യക്തിയെയും അതിനകത്ത് പ്രതിയെന്ന് പരാതി കൊടുത്തിട്ടില്ല എങ്കിലും പ്രതിയെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെയും വിളിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്തൊരു യൂട്യൂബ് ചാനലിൽ ഇടാൻ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഇതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ മാഡം വന്നിരുന്ന് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ എന്തൊക്കെയോ ചെറിയ രീതിയിൽ, അങ്ങനെ കുറ്റമല്ല, അങ്ങനത്തെ ഒരു രീതിയിൽ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ ആ ചാനലിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും. മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്നാണ് പേര്. അപ്പം അതിനകത്ത് ഇവരുടെ ആദ്യത്തെ പ്രതികരണമാണ്, ഇത്രയും പ്രശ്നങ്ങൾ നടന്നതിന് ശേഷമുള്ള ഇവരുടെ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും ആദ്യത്തെ പ്രതികരണമാണ്. ഇതിനകത്ത് പ്രണവിനെയാണ് ഈ മാഡം ആദ്യം വിളിക്കുന്നത്. അപ്പൊ പ്രണവ് അതിനകത്ത് പറയുന്നുണ്ട്, ഒമ്പത് മാസം ഗർഭിണിയായ ഒരു സ്ത്രീയെ ഞാൻ തല്ലിയിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ ദേഹത്തൊരു പാടെങ്കിലും കാണണ്ടേ? അല്ലെങ്കിൽ ആ സ്ത്രീ അങ്ങനെ വന്നിരുന്ന് വീഡിയോ എടുക്കുമെന്ന് മാഡത്തിന് തോന്നുന്നുണ്ടോ? ഈ പ്രണവ് പ്രവീൺ അച്ഛനെ തല്ലിയ സമയത്ത് പ്രവീൺ അച്ഛനെ തല്ലിയ സമയത്ത് ഞാൻ, അതായത് പ്രണവ് പ്രവീണിട്ട് എന്തോ ചെറുതായിട്ട് തല്ലി എന്ന് പറയുന്നുണ്ട്, അല്ലാതെ മൃദുലേനെ തൊട്ടിട്ടില്ല എന്നാണ് പ്രണവ് പറയുന്നത്. അപ്പം പ്രവീൺ അച്ഛനെ തല്ലി, അപ്പം അത് കൊണ്ടുകൊണ്ട് വന്ന പ്രണവ് എന്ത് ചെയ്തു? പ്രവീണിനെ തല്ലി. ആ രീതിയിലാണ് കാര്യങ്ങൾ. മൃദുലിനെ തൊട്ടിട്ടില്ല എന്നാണ് പ്രണവ് പറയുന്നത്. കാരണം ഞാൻ അത്രത്തോളം ക്രൂരനല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് പ്രണവ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ എന്താണ് domesticviolence എന്ന് പറയുന്ന രീതിയിൽ സ്ത്രീകളെയോ അല്ലെങ്കിൽ പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെയോ ഞാൻ അടിച്ചിട്ടില്ല എന്ന് പ്രണവ് പറയുന്നു. ഇപ്പം അടിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെന്നേ പറയൂ. പ്രണവ് പറയുന്നത് എൻ്റെ അടുത്ത് തെളിവൊന്നുമില്ല.
തെളിവൊന്നുമില്ല, മറ്റവരെടുത്ത് വെച്ച പോലെ എനിക്ക് വീഡിയോ എടുത്തു വെക്കാൻ പറ്റിയിട്ടില്ല, തെളിവുകളൊന്നുമില്ല, പക്ഷെ മറ്റവരിനി പരാതി കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അകത്ത് പോയി കിടക്കേണ്ടി വരും, അതെനിക്കറിയാം എന്നുള്ള രീതിയിൽ പ്രണവ് പറയുന്നുണ്ട്. അതിനുശേഷം ഈ മാഡം പ്രവീണിനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ പ്രവീൺ പറയുന്നുണ്ട്, ഇതാരാ എന്നെ വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് എല്ലാ കാര്യവും ഡിസ്ക്ലോസ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, നേരിട്ട് കാണുവാണെങ്കിൽ എല്ലാ കാര്യവും പറയാം, പക്ഷെ പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ എനിക്കും മൃദുലയ്ക്കും താല്പര്യമില്ല, മൃദുലയ്ക്കും താല്പര്യമില്ല, എനിക്കും താല്പര്യമില്ല എന്നാണ് പ്രവീൺ പറയുന്നത്. അതായത് ഈ കൊച്ചു കൊച്ചു അച്ഛനും അമ്മയും കൂടി കുറച്ച് കരഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടായിരുന്നല്ലോ, ആ സമയത്ത് മൃദുലയ്ക്ക് ഭയങ്കരമായ രീതിയിൽ നെഗറ്റീവ് വന്നു. അപ്പം നെഗറ്റീവ് വന്നപ്പോൾ മൃദുലയുടെ നിർബന്ധപ്രകാരമാണ് ആ നെഗറ്റിവിറ്റി മാറ്റാനായിട്ട് ഈ ഒക്ടോബർ ഇരുപത്തേഴാം തീയതി നടന്ന കാര്യമൊക്കെ എടുത്ത് ഇട്ടത്. അതായത് തല്ലിയതും ഇവിടെ മുറിവുള്ളതും മുഖത്ത് മുറിവുള്ളതും അത് മൃദുലേനെ ചവിട്ടി എന്ന് പറയുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടത് മറ്റവർക്കെതിരെ പരാതി കൊടുക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല, പക്ഷേ നെഗറ്റീവ് ഞങ്ങൾക്കെതിരെ വന്ന നെഗറ്റീവ് ഞങ്ങൾക്ക് മാറ്റണം, ഞങ്ങളുടെ ഭാഗത്ത് സത്യസന്ധത തെളിയിക്കണമെന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പ്രവീൺ പറഞ്ഞത്. അപ്പൊ എന്താണെങ്കിലും ഇത്രയും ഇത്രയും പ്രശ്നം നടന്നതിന് ശേഷം പ്രണവ് ആദ്യമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യമുള്ളൂ, വേണമെങ്കിൽ ഇത് അവർക്ക് അവരുടെ ചാനൽ വഴി ഇടാമായിരുന്നു, അവർക്ക് പൈസ ഉണ്ടാക്കാം, പക്ഷെ അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ആയിരിക്കാം പ്രണവ് ഇത് വന്നിട്ട് അവന്റെ ചാനലിൽ പറയാത്തെ. അപ്പോൾ ഈ മാഡം വിളിച്ചിട്ട് ഇത് റെക്കോർഡ് ചെയ്ത് മറ്റൊരു യൂട്യൂബ് ചാനലിന് കൊടുക്കുക എന്ന് പറയുന്നത് എത്രത്തോളം കാര്യം ഉണ്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. കാരണം മാഡം വന്നിട്ട് എല്ലാം കണ്ടന്റും ഈ എല്ലാവരുടെയും ജീവിത വരുമാനമാണ്, അപ്പോൾ അവരുടെ കുടുംബം തൊലയ്ക്കുന്ന രീതിയിൽ റിയാക്ട് ചെയ്യരുത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്, പക്ഷെ ആ എന്തേലും ആവട്ടെ. അപ്പം പ്രണവ് ഇതിനകത്ത് പ്രത്യേകിച്ച് പറയുന്ന കാര്യം അവൻ്റെ അച്ഛനെ നാട്ടുകാർ, അതായത് അഡ്രസ്സ് ഇല്ല എന്ന് പ്രവീൺ പറഞ്ഞല്ലോ. അപ്പം ഈ പ്രണവിൻ്റെ അച്ഛൻ, ആ പ്രവീണിൻ്റെ അച്ഛൻ ബസ്സിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഒരു സ്ത്രീ വന്ന് ആ അച്ഛൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, അതുകൊണ്ട് എനിക്ക് വിഷമമായി. അപ്പം നമ്മളൊക്കെ പുറത്തിറങ്ങുന്ന ആൾക്കാരാണ്, അതൊക്കെ സത്യമാണ് കേട്ടോ, അതൊക്കെ സത്യമാണ്. നമ്മുടെ വീട്ടിലെ പ്രശ്നമാണ്, പ്രത്യേകിച്ച് ഇവരൊരു സെലിബ്രിറ്റികളാണ്. അപ്പം ഇത്രയും ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും നാട്ടുകാരിൽ നിന്നും പ്രതികരണം ഉണ്ടാകും, അതവര് ചിലപ്പോൾ സഹിക്കാൻ പറ്റി കാണൂല. അപ്പം അതുകൊണ്ട് അച്ഛൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ പ്രണവ് ഒരു വീഡിയോ ഇട്ടു. അപ്പൊ പ്രവീണിന്റെയും മൃദുലയുടെയും നിരപരാധിത്വം തെളിയിക്കാൻ അവരൊരു വീഡിയോ ഇട്ടു. ലാസ്റ്റ് ഇത് വേറെ ലെവലിലേക്ക് പോയി. എന്നിട്ട് ആ മാഡം പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ പരാതി കൊടുത്തില്ലെങ്കിലും സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കാം. എന്നിട്ട് പറയുന്നുണ്ട്, പരാതിക്കാരനും പരാതിക്കാരിക്കും പ്രശ്നമില്ലെങ്കിൽ ആ കേസ് അധികം മുന്നോട്ട് പോവില്ല എന്നും പറയുന്നുണ്ട്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയില്ല. എന്തായാലും the end എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വീഡിയോ ഒക്കെ ഇട്ട് നിർത്തിയേക്കുമായിരുന്നു. അപ്പോഴാണ് മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ് വന്നത്. അപ്പം ഞാൻ എപ്പോഴും ചോദി നേരത്തെ ചോദിച്ചൊരു കാര്യമുള്ളൂ, എന്നാലും ഈ മാഡം ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊടുക്കാനൊക്കെ പറ്റുമോ? ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന് വിളിച്ച ഒരു വോയിസ് ക്ലിപ്പാണല്ലോ അത്, അതിങ്ങനെയൊക്കെ എടുത്തിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. ആ അറിയില്ല.